Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ചെടികളൊക്കെ കാണിക്കാനാണ്. ഇതാണ് ചക്ക. ഇത് മൂന്ന് മരങ്ങളാണുള്ളത് ഞങ്ങളടുത്ത്. ഇത് നല്ല ഉണ്ടായി വരുന്ന നല്ല ഭംഗിയാട്ടോ ഗൈസ് കാണാനൊക്കെ. കണ്ടോ ചെറിയ മുട്ടകൾ. ഞങ്ങൾക്ക് വേനൽക്കാലത്ത് കുറേ കിട്ടലുണ്ട് കേട്ടോ. കണ്ടോ ചക്ക കുറേ. ഇത് വലുതായതാണ് കേട്ടോ. ആ രണ്ട് ചക്കയും മറ്റേതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ. രണ്ട് മരം ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് രണ്ടാമത്തെ മരമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ലേശം വലുതാവാനുണ്ട് ഗൈസ്. മൂന്നാമത്തെ മരമാണ് കേട്ടോ, ചെറുതാണ് കേട്ടോ. ഇത് കായ ഇതുണ്ടായി വരാൻ നല്ല ഭംഗിയാണ്, ഉണ്ടായി കാണാനും ഭംഗി. ഇതാണ് നമ്മളുടെ മലപ്പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ് നമ്മളെ മരമുന്തിരി. ഇതിൻ്റെ ഇത് ഇതിലാണ് ഉണ്ടാവുക മറ്റേ നമ്മളെ മുന്തിരി, മരമുന്തിരി നല്ല കറുത്തിട്ട്. ഇതാണ് അബിയു. ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് ഇത് മേടിച്ചാണ്. മലപ്പുറത്തുനിന്ന് തന്നെയാണ് മേടിച്ചത്. ഇതും അതും കൂടിയാണ് മേടിച്ചത്. ഇതിൽ കുറേ കായ്കളുണ്ടായിനി, അതൊക്കെ മഴ വീണ് ചിലതൊക്കെ പോയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗി കേട്ടോ ഗൈസ്. ഇതിൽ കുറേ കായ്കളും ഉണ്ട്. ഇത് പേരക്കേൻ്റെ ലേശം വലിപ്പം വെക്കൂട്ടോ. ഇതിലൊക്കെ ചെറിയയിലൊക്കെ ഇതിൻ്റെ മുട്ടുകളുണ്ട്. നമ്മളെ കാക്കപ്പൂവാണ്. ഇത് നമ്മളെ മറ്റേ ആ ചുവപ്പ് ചക്കയാവല്ലേ, ആ നല്ലതാണ്. ഇത് ഞങ്ങളെ മൾബറി ചെടിയാണ് കേട്ടോ. ഇത് 4 ചെടികളുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് തിന്നാൻ. ഇത് കറുത്ത് നിൽക്കുമ്പോൾ നമുക്ക് പറിച്ച് തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് 4 മൾബറി ചെടികളാണുള്ളത് ഞങ്ങളെ വീട്ടിൽ. കണ്ടോ, ഇങ്ങനെ കറുത്ത് നിൽക്കുമ്പോൾ എന്ത് ടേസ്റ്റാണ് കണ്ടോ ഗൈസ്. ഇതാണ് രണ്ടാമത്തെ മൾബറി ചെടി. ഇതിന്ന് ഞാൻ എപ്പോഴും പറിക്കും കേട്ടോ.
എൻ്റെ അച്ഛനും പറിക്കലുണ്ട് കേട്ടോ. ഉയരത്തിലൊക്കെ ഉള്ളത് അച്ഛനാട്ടോ പറിക്കുക, താഴത്തുള്ളതൊക്കെ ഞാനാട്ടോ പറിക്കുക. എനിക്ക് മുകളിലോട്ടൊക്കെ കയറാൻ പേടിയാട്ടോ ഗൈസ്. എൻ്റെ അച്ഛനാണ് മുകളിലോട്ടൊക്കെ കയറി പറിക്കുക. ഞാൻ താഴത്തുനിന്ന് എടുത്ത് പറിക്കുകയുള്ളൂ. എൻ്റെ അച്ഛൻ മുകളിൽ നിന്ന് പറിക്കും. മൾബറി കാണാൻ എന്ത് ഭംഗിയാ. ഞാൻ അത്ര ഉയരത്തിലോട്ടൊന്നും പോവില്ല. എൻ്റെ അച്ഛൻ നല്ല ഉയരത്തിലോട്ട് പോകും കേട്ടോ മൾബറി പറിക്കാനൊക്കെ. ഇത് നോക്ക്, ഇതാ മൾബറി. അതിൻ്റെ മുകളിലൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. ഇതൊന്നല്ല, അതിൻ്റെ മുകളിലോട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഓരോന്ന് പറിച്ചിടുകയാണ്. ഇതാ അടുത്ത മൾബറി ചെടിയാണ് ഗൈസ്. ഇത് നാലെണ്ണം ഉണ്ട്. ഒന്ന് വലുതായി വരികയാണ് കേട്ടോ. ഇത് മൂന്നാമത്തെയാണ്. നാലാമത്തെ വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിലുണ്ടായിരിക്കുന്നത് പക്ഷെ വലുതായി വരികയാണ്. ഇതാ കണ്ടോ, അതൊന്നും ആയിട്ടില്ല. ഞാൻ ഇപ്പോൾ കറുത്തതായാലാണ് ഞാൻ പറിക്കുക. ഇതൊന്നും ആയിട്ടില്ല. ഇത് നമ്മളെ മാവാണ്, സ്വന്തം മാവ്. ഇതിൽ മാങ്ങ കുറേ ഉണ്ട്. മാങ്ങേൻ്റെ മുട്ട് മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ മാങ്ങേൻ്റെ മുട്ട് ഇത് വീണു കേട്ടോ ഗൈസ്. അതിന് അച്ഛൻ കവറിട്ട് അവിടെ വെച്ചതാണ്. ഇപ്പോൾ കാണുന്നുണ്ടോ ഗൈസ്? ഹായ് ഗൈസ്, ഞങ്ങളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ബായ്.